ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ബിഗ് ബോസ് ബി ബി ഉമ്മയുടെ ഒരുപാട് വീഡിയോ ഇപ്പം റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സർജു എന്ന് പറയുന്ന നമ്മുടെ ബി ബി ഉമ്മയുടെ മകനാണ്. അപ്പോൾ ബി ബി ഉമ്മയുടെ മകനാണ് ഈ വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ കൂടെ നൗഫൽ എന്ന് പറയുന്ന ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഈ നമ്മുടെ കം സമൂഹത്തിലുണ്ടല്ലോ, ഒരാൾ നന്നാവുന്നത് അല്ലെങ്കിൽ ഒരാൾ രക്ഷപ്പെടുന്നത് പലർക്കും കണ്ണുകടിയാണ്. കാരണം അവനെക്കാട്ടി ഫേമസ് ആയി പോയി കഴിഞ്ഞാൽ ഇവർക്കത് സൂഹിക്കത്തില്ല. അത്തരം കുറേ ഞരമ്പ് രോഗികൾ, കുറേ അത്തരം ചിന്താഗതി വെച്ച് പുലർത്തുന്ന കുറേ ആളുകളുണ്ട്. നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മളിലൂടെ ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്നെക്കാട്ടിലും മുകളിൽ പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പം നമുക്ക് ദൈവം തമ്പുരാൻ നമുക്ക് അതിനെക്കാട്ടി വലിയ വഴികളൊക്കെ തുറന്നു തരുമെന്ന് വിശ്വസിക്കുന്ന ആ ഒരു സാധാരണക്കാരനാണ് കേട്ടോ ഞാൻ. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാനത് കണ്ടിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കത് സ്വാഭാവികമായിട്ട് നമുക്കൊരു മനസ്സിലൊരു വിഷമം. കാരണം ബി വി ഉമ്മയുടെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അവർ ഓരോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള ആ ഒരു കമൻ്റൊക്കെ പറയുമ്പോഴത്തേക്ക് അത് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് പ്രേക്ഷകർ നന്നായിട്ട് അത് ഏറ്റെടുക്കുന്നു, അവർ എൻജോയ് ചെയ്യുന്നു, അവർ ആസ്വദിക്കുന്നുണ്ട് ആ വീഡിയോകളെല്ലാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ സർജു എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ഹായ്, സർജു ആണ്. ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നു നൗഫലിനെ ഒഴിവാക്കിയോ, എന്താണ് പ്രശ്നം, ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയാമോ? ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ പേര് ആട്ടോടെ പുറകിൽ നിന്ന് വെട്ടിക്കളഞ്ഞിട്ട് കേക്ക് മുറിക്കുന്നൊരു വീഡിയോ ഒക്കെ. എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ lalettan ന്റെ അടുത്ത് പോയിട്ട് വന്നതിന് ശേഷം അവൻ എൻ്റെ അടുത്ത് വന്നിട്ടില്ല, എൻ്റെ അടുത്തേ വന്നിട്ടില്ല. എങ്കിൽ പോകുന്ന വിവരം എല്ലാം പുള്ളിക്കറിയാം. പോകുന്ന സംഭവം ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ തലേന്നും അവൻ നാട്ടിൽ തന്നെ ഉണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തൊന്നും വന്ന് എപ്പോഴാണ് പോകുന്നതെന്നൊന്നും ചോദിച്ചില്ല. ഞാൻ ഞാൻ മുടി വെട്ടാൻ പോയെടുത്ത് പോയിരുന്ന വീഡിയോ ഇട്ട്, ഡ്രസ്സ് എടുക്കാൻ പോകുന്നിടത്ത് പോയിരുന്ന വീഡിയോ ഇട്ട്, ഇതൊന്നും കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവന് എന്തെങ്കിലും ഉമ്മ മുഖേന എനിക്കത് കിട്ടിയത്. ഉമ്മയാണ് റിവ്യൂ ചെയ്തിട്ട് നാൽപ്പത്തിനാലായിരം ഫോളോവേഴ്സ് കിടന്ന് നമ്മളിപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരം ഫോളോവേഴ്സായി. അപ്പോൾ ഉമ്മയെ ഇഷ്ടപ്പെട്ട് ഉമ്മയുടെ വീഡിയോ കണ്ട് വന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പം ഈ ഉമ്മ അതിൽ കുറച്ച് ഇതായെന്ന് വെച്ചിട്ട് അതിലെന്താണ് ഇവൻ ഇത്ര ഈഗോ തോന്നാനുള്ള പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം വരാത്ത ഉമ്മ, അത് ഞാൻ ഇത് ക്ലിയർ ആയിട്ട് പറയാൻ നിങ്ങൾക്കത് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് വീഡിയോകൾ ഉമ്മയുടെ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണത്തെ അപ്പോൾ ഒരു കമൻറ്റെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. എൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നവനാണ് ഞാൻ. ടിക്ടോക്ക് കാലഘട്ടം തൊട്ട് അവിടെ തൊട്ടേ മ്യൂസിക്കലി അതും ഇതും എല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇവൻ ഗൾഫിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവനെയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് റീച്ച് ആവാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇവനൊരു ചാൻസ് കിട്ടും, അപ്പം ഇവൻ മുഖേന എനിക്ക് കയറാം എന്ന് വിചാരിച്ച് പിന്നെ കൊറോണയും കാര്യങ്ങളും വന്ന് ടിക്ടോക്ക് നിരോധിച്ച് നാട്ടിൽ വന്ന് മൂന്നാലഞ്ച് വർഷം ഇവൻ ഗൾഫിൽ പോയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്ക് ആരുമായിട്ടും ചെയ്തില്ല. എൻ്റെ ഇത് പെറ്റതള്ളയാണ്, ഇവരെൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്, എപ്പോൾ വേണേലും ചെയ്യാം. ഞാൻ ഈ ഉമ്മയുടെ വീഡിയോ ചെയ്ത് തന്നെ അവൻ ടൂറ് പോയ സമയത്ത് എനിക്ക് വീഡിയോ ഇടാൻ ഒരു ഓപ്ഷൻ ഇല്ലാതിരുന്ന സമയത്താണ് ഞാൻ ഉമ്മയുടെ വീഡിയോ വെറുതെ എടുത്തിട്ടത്. അപ്പോൾ അവരുടെ പ്രായമുള്ള ഒരുപാട് പേർക്ക് അവരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ കടയിൽ നിന്ന് ഈ സമയമാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ച കാര്യം അവന് ഭയങ്കര നാണക്കേടാണ്. കാര്യം എനിക്കും ഇത് നാണക്കേടാണ്, ഞാൻ തന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പറയുന്നത്.
അപ്പൊ അവൻ കേക്കൊക്കെ മുറിച്ച് ഇത്ര ആഘോഷിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. ഫേസ്ബുക്കിൽ വന്നിട്ട് ഓരോരുത്തന്മാരെ ഞാൻ നന്ദിയില്ലാത്തവൻ വന്ന വഴി മറന്ന് അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഞാനൊരു ഫോൺ മേടിച്ച് മൈക്ക് മേടിച്ച് ഞാനാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും എല്ലാം. ഞാൻ ഒരു വീഡിയോയിൽ അവനെ മോശക്കാരനാക്കി കാണിച്ചിട്ടില്ല. എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണക്കാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ നൗഫലിനെ? എന്താണ് ഞാനല്ലേ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്? അപ്പം ഈഗോ തോന്നുന്ന ഒരുത്തനാണ് ഞാനെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നൗഫൽ സൂപ്പർ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഈഗോ തോന്നണ്ടേ? അപ്പോൾ ഉമ്മ ഇങ്ങനെ അവിടെ പോയിട്ട് വന്നതിന് ഇവൻ എന്തിന് ഈഗോ തോന്നണം? ഉമ്മയുടെ ഒരു വീഡിയോ ഹിറ്റായി, കുറേ പേര് അമ്പത് ലക്ഷം പേര് കണ്ട്, അല്ലെ ഇപ്പം ഏഷ്യാനെറ്റിൽ പോയി lalettan എ വിളിച്ച്, അപ്പോൾ ഉമ്മായാണ് അവിടെ വിളിച്ചത്. ഇവർക്ക് പ്രായം ഇത്ര ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒറ്റയ്ക്ക് പോകാത്തതുകൊണ്ട് ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്. അംഗീകരിക്കണ്ട, കുറ്റം പറയാതിരിക്കുക. ഇവൻ കാര്യം ഞാൻ റിയാക്ട് ചെയ്യാനാവും കാത്തിരിക്കുന്നത്. കാര്യം എന്തായാലും ചെയ്യാൻ വീഡിയോ വേണ്ടേ? അപ്പൊ ഇതിന് അപ്പൊ ഇതാണ് എൻ്റെ അഭിപ്രായം.
കണ്ടല്ലോ അല്ലേ? കൂടെ നിന്ന് കൂടെ നടന്ന് ഒരാൾ രക്ഷപ്പെടുമ്പോഴത്തേക്ക് അയാളെ ചവിട്ടിത്താക്കുക, അല്ലെങ്കിൽ അയാൾ എൻ്റെ മേളിലേക്ക് പോവുക എന്നൊക്കെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ആ ചെയ്യുന്നവൻ നാശത്തിലേക്ക് പോകത്തേ ഉള്ളൂ. അല്ലാതെ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊരു കുഴപ്പമില്ല. ഈ ഈ സർജു പറഞ്ഞ കണക്ക് ഈ ബീവിമാരുടെ റിയാക്ഷൻ കണ്ടിട്ടാണ് ഈ ചാനൽ ഇത്രയധികം ഫോളോവേഴ്സ് ആയത്. കാരണം നൂറ്റി മുപ്പത്തൊന്ന് കെ ഫോളോവേഴ്സ് ആണ്ട് ഇപ്പോൾ ഈ ചാനലുണ്ട്. കാരണം ആ ഉമ്മ പറയുന്ന കാര്യങ്ങളത് കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അതുകൊണ്ടാണ് ഞാനും ഉമ്മയുടെ വീഡിയോ ഒരുപാട് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ, ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ വീഡിയോ അങ്ങ് താന്നു പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ്, പുതിയ കണ്ടന്റുകൾ അവർ കണ്ടെത്തണം. അപ്പം എന്തായാലും ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോ സ്വന്തം സഹോദരൻ വീട്ടിൽ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ചെറിയ സംഭവമൊക്കെ ഉണ്ടല്ലോ, നൈസായിരുന്നു കേട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളൊരു ഇച്ചിരി നേരം ഒന്നിരുന്ന് ഒന്ന് റിലാക്സ് ആകുക എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊരു പറയാനുള്ളൊരു കാര്യം, നമ്മളെക്കാട്ടി മുകളിലേക്ക് ഒരുത്തൻ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളവരെ ചവിട്ടി താഴ്ത്തരുത്. നമ്മൾ കൈപിടിച്ചവരെ മുകളിലേക്ക് കയറ്റി വിടണം. കാരണം അവർ പോയി രക്ഷപ്പെട്ടാൽ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു സുഖം നമുക്ക് തന്നെയല്ലേ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് വരണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.